ആ തടസ്സങ്ങളുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം നിലവിൽ അൻപത്തിയെട്ട് പോയിന്റിന് മരിയൻ സ്പോർട്സ് അക്കാദമി കേരളോത്സവത്തിൽ ലീഡ് ചെയ്തു എന്നുള്ളതാണ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ പരിയാപുരം മരിയൻ അക്കാദമിയെ പങ്കെടുപ്പിക്കാനാവില്ല എന്ന വാദവുമായി നിരവധി ക്ലബ്ബുകൾ രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മരിയൻ അക്കാദമിയും വലമ്പൂർ ടൗൺ ടീമും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മരിയൻ അക്കാദമിക്ക് അനുകൂലമായി യുവജനക്ഷേമ ബോർഡ് ഗ്രാമപഞ്ചായത്തിന് ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മരിയൻ അക്കാദമി ഒരു ക്ലബ്ബാണ്, യുവജനക്ഷേമ ബോർഡിൽ രജിസ്റ്റർ ചെയ്ത ഒരു ക്ലബ്ബാണ്. അതിനാൽ തന്നെ മരിയൻ അക്കാദമിയെ കേരളോത്സവത്തിൽ പങ്കെടുപ്പിക്കാം എന്ന തരത്തിൽ മരിയൻ അക്കാദമിക്ക് അനുകൂലമായ ഒരു നിർദ്ദേശമാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി Pariyapuram Marian academy secretary Manoj master നമ്മോടൊപ്പം ചേരുകയാണ്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ മരിയൻ അക്കാദമിയുമായി മാരിയൻ അക്കാദമിയുമായി ബന്ധപ്പെട്ടാണ് നിരവധി പ്രശ്നങ്ങൾ മറ്റുള്ള ക്ലബ്ബുകൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് മാരിയൻ അക്കാദമിക്ക് അനുകൂലമായുള്ള ഒരു നിർദ്ദേശമാണ് പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. നിരവധി വിദ്യാർത്ഥികൾ മത്സരത്തിന് വേണ്ടി വന്ന് പൂർണ്ണ സജ്ജരായി വന്ന നിരവധി വിദ്യാർത്ഥികൾ ഒരുപാട് സമയം അവർക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ കേരളോത്സവം നിർത്തലാക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോൾ മരിയൻ അക്കാദമിക്ക് അനുകൂലമായ വിധി വന്ന സാഹചര്യത്തിൽ എന്താണ് സാറിന് പറയാനുള്ളത്?
നമ്മൾ എന്നും പറയുന്ന കാര്യം തന്നെ വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുകയാണ്. അസത്യമായൊരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഒരു സ്ഥാപനത്തിന് ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മരിയൻ സ്പോർട്സ് അക്കാദമി പരിയാപുരം നമ്മുടെ സംസ്ഥാന സർക്കാരിന് കീഴിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത പ്രസ്ഥാനമാണ്. അതിന് കൃത്യമായ നമ്പറുണ്ട്. അതുകൊണ്ട് തന്നെ മരിയൻ സ്പോർട്സ് അക്കാദമിക്ക് മുൻ വർഷങ്ങളിൽ അഞ്ച് വർഷങ്ങളായിട്ട് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷമാണ് കൂടുതൽ സജീവമായി രംഗത്ത് വരുന്നത്. അപ്പോൾ അത് തുടരാൻ കഴിയും. അതിന് ഞങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടാണല്ലോ നമ്മൾ എൻട്രി കൊടുക്കുന്നതും പങ്കെടുക്കുന്നതും. പക്ഷേ നമ്മളവിടെ കണ്ട, അതായത് ആദ്യ ദിവസങ്ങളിലെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മുടെ സ്പോർട്സ് കഴിഞ്ഞു, ഗെയിംസ് കഴിഞ്ഞു, അതിനുശേഷം കലാമത്സരങ്ങളിലെ ഓഫ് സ്റ്റേജ് ഇനങ്ങൾ കഴിഞ്ഞു. അവസാനം സ്റ്റേജ് ഇനങ്ങൾ വരുന്ന സമയത്താണ് ഈ ചെറിയ തടസ്സങ്ങളുണ്ടാവുന്നത്. ആ തടസ്സങ്ങളുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം നിലവിൽ അൻപത്തിയെട്ട് പോയിന്റിന് മരിയൻ സ്പോർട്സ് അക്കാദമി കേരളോത്സവത്തിൽ ലീഡ് ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ അന്നും പഞ്ചായത്ത് അധികൃതരോടും അതുപോലെ ഞങ്ങളുടെ ക്ലബ്ബുകൾ ഒരുമിച്ചിരുന്നുള്ള സംസാരത്തിനിടയിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. കാരണം ഇത് അംഗീകാരമുള്ളതാണ്. അതുകൊണ്ടാണ് സൈറ്റിൽ മരിയൻ സ്പോർട്സ് അക്കാദമിയുടെ പേരുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ സൈറ്റിൽ നമ്മുടെ കുട്ടികളുടെ പേര് അപ്ലോഡ് ചെയ്യുന്നത്.
അതുകൊണ്ട് അതൊന്നുകൂടി വ്യക്തമായി യുവജനക്ഷേമ ബോർഡ് സംസ്ഥാന തലത്തിൽ നിന്ന് തന്നെ കൃത്യമായ രേഖാമൂലമുള്ള ഓർഡർ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനും ഞങ്ങൾക്കുൾപ്പെടെ ഇതിൻ്റെ കക്ഷികളായിട്ടുള്ള ക്ലബ്ബുകൾക്കുൾപ്പെടെ നൽകുകയുണ്ടായി. അപ്പോൾ അത് ഒന്നുകൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ പറഞ്ഞത് എത്രത്തോളം സത്യമാണെന്ന് ഒന്നുകൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ ബോധ്യമായി എന്നുള്ള സന്തോഷമാണ്. പിന്നെ ഉന്നയിച്ച രണ്ട് ആക്ഷേപമുണ്ട്. ഒന്ന്, ഇത് സ്കൂൾ കുട്ടികൾ മാത്രമാണ്. അല്ല, നമുക്ക് കേരളോത്സവത്തിന്റെ നിയമം അനുസരിച്ച് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവരും നാൽപ്പത് വയസ്സ് പൂർത്തിയാകാത്തവരുമായ ആളുകളാണ് മത്സരിക്കുക. മരിയൻ അക്കാദമിക്ക് വേണ്ടി മത്സരിക്കുന്ന അങ്ങനെയുള്ളവരാണ്. പതിനഞ്ച് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞ വിദ്യാർത്ഥികളുണ്ടതിൽ, അതുപോലെ യുവാക്കളുണ്ട്, യുവതികളുണ്ട്, മാതാപിതാക്കളുണ്ട്. അപ്പോൾ അവർ നാൽപ്പത് വയസ്സ് കഴിയാത്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫുൾ ടീം ഞങ്ങൾക്ക് വേണ്ടി മത്സരിക്കാനുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ കലയാവട്ടെ, ശാസ്ത്രകാര്യങ്ങളാവട്ടെ, സ്പോർട്സ് ആവട്ടെ, എല്ലാം നല്ലൊരു പരിശീലനം നമ്മൾ നമ്മുടെ ഗ്രൗണ്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളും യുവാക്കളും എവിടെ പോയാലും അതിനൊരു നേട്ടം കൊയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ അങ്ങനെ ഒരു ലീഡിലേക്ക് വന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല, കുട്ടികൾ മാത്രമല്ല, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവർ തന്നെയാണ് പങ്കെടുത്ത എല്ലാവരും. കാരണം അങ്ങനെ ഒരാൾ പങ്കെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് ഉത്തരവാദിയാണ്, മറുപടി പറയേണ്ടവരാണ്. ഞങ്ങൾക്കതിൽ ഉറപ്പുണ്ട്. മറ്റൊരു കാര്യം അവർ പറഞ്ഞ കാര്യം, പിന്നെ നമ്മുടെ പഞ്ചായത്തിലില്ലാത്തവർ, പണ്ട് നേരത്തെ മരിയൻ അക്കാദമിക്ക് ഒരുപാട് പേര് പുറത്തുനിന്നുള്ള ആളുകൾ നമ്മളിവിടെ താമസിച്ച് കായിക പ്രകടനം നടത്തുന്നവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല. ഇനി അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ പോലും അവർ പങ്കെടുക്കില്ല. ഇപ്പം നമ്മുടെ ഈ പതിനേഴ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ, പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ ധാരാളം പേര് ഇവിടെ ഉണ്ട്, നല്ല ഗായകരടക്കമുണ്ട് ഇവിടെ. പക്ഷെ അവരൊക്കെ മറ്റു പഞ്ചായത്തിലുള്ളവർ ഇവിടെ പങ്കെടുക്കില്ല. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ താമസമുള്ളവർ, അങ്ങാടിപ്പുറം പഞ്ചായത്തെന്ന് വ്യക്തമായി ആധാർ കാർഡിലുള്ളവർ മാത്രമേ നമ്മൾ എൻട്രി കൊടുക്കുകയുള്ളൂ. കാരണം ഞങ്ങൾ അധ്യാപകരല്ലേ. അധ്യാപകരും അതുപോലെ ഈ പാരിഷ് പ്രീസ്റ്റ് അച്ഛൻ ചെയർമാനായിട്ടുള്ളൊരു സമിതിയാണ് മരിയൻ സ്പോർട്സ് അക്കാദമിയെ കൊണ്ടു നടക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യലാഭത്തിന് വേണ്ടി എന്തെങ്കിലും കള്ളത്തരം എഴുതി പിടിപ്പിക്കാനൊന്നും നമുക്ക് കഴിയില്ല. അങ്ങനെ ഒരു കപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്മാനം വാങ്ങുന്നത് ശരിയുമല്ല. അങ്ങനെയെങ്കിൽ പിന്നെ നമ്മളിതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പം എനിക്ക് പൊതുസമൂഹത്തോടും പഞ്ചായത്തിനോടും പറയാനുള്ള കാര്യം, നമുക്ക് കേരളോത്സവം ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സമയമാണ്, എത്രയും വേഗം പൂർത്തിയാക്കുക. ഏറ്റവും സൗഹൃദ അന്തരീക്ഷത്തിൽ എല്ലാ ക്ലബ്ബുകളും മത്സരിക്കുന്നവരല്ലേ. നമ്മുടെ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ലബ്ബുകളുള്ള ഒരു പഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. അപ്പം അതിൻ്റെ ഒരു വീറും വാശിയും സ്വാഭാവികമായിട്ട് എല്ലാ മത്സര സമയത്തുണ്ടാകും. അതിനെ ആരോഗ്യപരമായിട്ട് കാണുക. മത്സരമാവാം, വിജയിക്കാം, തോൽക്കാം. ഇപ്പം എല്ലാവരും ഇപ്പം പഞ്ചായത്തിൽ വിജയിച്ചവരെല്ലാം ബ്ലോക്കിൽ ജയിക്കുന്നുണ്ടോ? ഇല്ല. അപ്പം തോൽവിയെ നമ്മൾ തോൽവിയായിട്ട് ഉൾക്കൊള്ളാൻ പറ്റണം. എന്നാലേ നമ്മൾ ഈ പ്രസ്ഥാനത്തിനൊക്കെ അർത്ഥമുള്ളൂ. ജീ അപ്പോൾ യുവാക്കളെ നമ്മൾ അത്തരത്തിൽ വിജയമായാലും തോൽവിയായാലും ജീവിതത്തിലെ ഏത് പ്രതിസന്ധി പ്രതിസന്ധിയായാലും അതിനെ അതിജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളത് കൂടിയാണ് ഈ മേളയുടെയൊക്കെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഇതിനെ കൊണ്ടുപോകണം. അപ്പോൾ ഏറ്റവും ഭംഗിയായി, ഏറ്റവും സത്യസന്ധമായി നമ്മുടെ കേരളോത്സവം തുടരണം. അപ്പോൾ അന്ന് വന്ന എല്ലാ ക്ലബ്ബുകാർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു തടസ്സമുണ്ടായി. ഇപ്പം നമ്മൾ കുറേ ഒച്ചയിട്ടിട്ടോ കൂക്കി വിളിച്ചിട്ടോ ഒന്നും നമുക്കൊരു വിജയം ഉണ്ടാക്കാൻ കഴിയില്ല. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. വിജയത്തിൻ്റെ പിന്നിലുള്ള ഒരൊറ്റ ഒരു ഒറ്റ വഴി അതേ ഉള്ളൂ, hard work and smart work. അങ്ങനെ വിജയം സ്വന്തമാക്കുക. തീർച്ചയായിട്ടും പഞ്ചായത്ത് അത് പരിഗണിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ എന്നാണ് അടുത്ത പരിപാടികൾ, അതനുസരിച്ച് നമ്മുടെ ടീം വീണ്ടും രംഗത്തിറങ്ങും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.